എല്ലാവർക്കും നമസ്കാരം. ഈ ജീവമെന്ന ഈ പ്രായോഗിക പരിശീലന പദ്ധതിയുടെ ഓണനാളിലെ പ്രോഗ്രാമിലേക്ക് എത്തിച്ചേർന്ന എല്ലാവരെയും സ്നേഹപൂർവം എല്ലാവരെയും ഞാൻ ആദ്യമായിട്ടൊന്ന് സ്വാഗതം ചെയ്യുകയാണ്. കാരണം നമുക്കിന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത അറിയാം. ഒരുപക്ഷെ ഓണം നന്മയുടെ ഒരു തിരുനോട്ടമാണ്. മനുഷ്യൻ തീർത്ത മതിൽക്കെട്ടുകൾക്കപ്പുറത്ത് ഹൃദയ സമന്വയത്തിൻ്റെ ആത്മീയത എന്ന വിശാല ചിന്ത കൂടി ഉള്ളൊരു ദിവസം കൂടിയാണ് ഇന്നത്തെ ദിവസം. ആ ദിവസത്തിൽ ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു ശാസ്ത്രീയ വ്യായാമ പരിപാടികളിലൂടെ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് നടത്തുന്ന ഒരു പ്രോഗ്രാം കൂടിയാണ് ഈ ജീവം. ജീവമെന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ ജീവിതം അല്ലെങ്കിൽ ആത്മാവ് എന്നൊക്കെയാണ്. ആരോഗ്യപരമായ ഒരു ചുറ്റുപാട് സൃഷ്ടിച്ചെടുക്കാനും രോഗങ്ങളുണ്ടെങ്കിൽ ആ രോഗങ്ങളിൽ നിന്ന് മുക്തി നേടാനും അല്ലെങ്കിൽ ഒരു ആരോഗ്യപരമായ ജീവിതം ഭാവിയിൽ നയിക്കാനുമൊക്കെ പറ്റുന്ന ഒരു പ്രോഗ്രാമാണ് ഈ ജീവം എന്ന പരിപാടി. എനിക്ക് തോന്നിയിട്ടുള്ളത് ഒരുപക്ഷെ മനുഷ്യനായി മനുഷ്യർക്ക് വേണ്ടി ഒരു മൃതസഞ്ജീവനി മന്ത്രം പോലെയുള്ളൊരു പരിപാടിയാണ്. ഈ മന്ത്രമെന്ന് പറയുമ്പോൾ സ്ഥിരം ജപിച്ചാലാണ് നമുക്കതിൻ്റെ ഫലം കിട്ടുക. ഇതൊരു സ്ഥിരമായ ഒരു പരിപാടി ആയതുകൊണ്ട് ഒരു മന്ത്രസിദ്ധി പോലെ തന്നെ ഇതിനും നമുക്കൊരു ദിവസേന ചെയ്യുമ്പോൾ അതിൻ്റെ ഫലം കിട്ടുമെന്ന കാര്യത്തിലൊരു സംശയമില്ല. ആ കിട്ടിയവർ തന്നെയാണ് ഇവിടെ സ്ഥിരമായിട്ട് ഇപ്പം ഈ ഒരു പരിപാടിയിൽ തന്നെ ഏകദേശം 500ഓളം പേർ പങ്കെടുക്കുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അത്തരം മഹത്തരമായ ഒരു കാര്യമാണ് ഡോക്ടർ പ്രസാദ് സാറിൻ്റെ നേതൃത്വത്തിൽ കുറേയേറെ നന്മ നിറഞ്ഞ വ്യക്തികളുടെ ഒരു കൂട്ടായ്മയായിട്ട് ഇത് നടത്തുന്നത്. അത് ഈ വർഷം 318-ലെ ഞങ്ങളുടെ എല്ലാം പ്രിയപ്പെട്ട ബിജു പുറത്തൂർ അതിനൊരു മുൻകൈ എടുത്തത് 318-ലൂടെയും കൂടി നടത്താൻ തയ്യാറായതിൽ ഒരു ലയൺ മെമ്പർ എന്ന നിലയിൽ ഞാൻ അഭിമാനിക്കുന്നു, സന്തോഷിക്കുന്നു, ആനന്ദിക്കുന്നു. ഈ ശ്രാവണമെന്ന വാക്കിൽ നിന്നാണ് ഈ ഓണം വന്നത്. പക്ഷേ ഈ ഓണത്തിൻ്റെ ഈ ജീവനും ജീവം എന്ന പരിപാടിയുമായിട്ടൊരു ബന്ധമൊക്കെ ഉണ്ട്. കാരണം ഭൂമിയുടെ അടിത്തട്ടിൽ നിന്നാണ് മഹാബലി വന്നിട്ട് തൻ്റെ പ്രജകളെ കാണുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഭൂമിയുടെ മടിത്തട്ടാണ് സമൃദ്ധിയുടെ ഉറവിടം. അവിടെ നല്ല ഭക്ഷണ പദാർത്ഥങ്ങൾ ഉണ്ടാകുമ്പോൾ നമുക്ക് ആരോഗ്യപരമായ ജീവിതം നയിക്കാൻ കഴിയും. അതിൽ ഈ ശാസ്ത്രീയ വ്യായാമ പരിപാടി കൂടി ഉൾപ്പെടുമ്പോൾ, ഭക്ഷണത്തോടൊപ്പം നല്ല വ്യായാമം ഉൾപ്പെടുമ്പോൾ അതിന് കൂടുതൽ ഉണർവുണ്ടാകുന്നു. എന്തായാലും ഇതിൻ്റെ ഒരു സഹയാത്രികനായിട്ട് ഞാനും ഉണ്ടാകും. ഇതിൽ പങ്കെടുക്കുന്നവർ, ഈ പരിപാടിയുടെ നന്മ തിരിച്ചറിഞ്ഞവർ അത് മറ്റുള്ളവരിൽ കൂടി എത്തിക്കാൻ ശ്രമിക്കണം. അതിലൂടെ കൂടുതൽ നല്ല ആരോഗ്യമുള്ള ആളുകളെ സമൂഹത്തിന് നേടിയെടുക്കാനും കൂടി ഇത് സാധിക്കും. വി സർവ് എന്ന ആപ്തവാക്യത്തിൽ പ്രവർത്തിക്കുന്ന ലയൺസ് ക്ലബിന് ഇതുമൊരു സർവീസ് തന്നെയാണ്. പല രോഗങ്ങളിൽ നിന്നും മുക്തി നേടാൻ ഇത് സാധിക്കും. പ്രത്യേകിച്ച് ഡയബറ്റിക് പോലുള്ള രോഗങ്ങൾ, ജീവിതശൈലി രോഗങ്ങളിൽ നിന്നൊക്കെ. അപ്പം അതിനെല്ലാവിധ ആശംസകളും നേരുന്നു. ഒരിക്കൽ കൂടി എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ നേരുന്നു. അതോടൊപ്പം ഇതിൻ്റെ ഔപചാരികമായി ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായിട്ട് കൂടി അറിയിക്കുന്നു. എല്ലാവർക്കും ജീവം ജീവം പ്രത്യുദാനാം സമൃദ്ധി. എല്ലാവർക്കും തങ്ങളുടെ ജീവനിലൂടെ, ഈ ജീവിതത്തിലൂടെ ജീവിത സമൃദ്ധിയും ആരോഗ്യ സമൃദ്ധിയും ഉണ്ടാകട്ടെ എന്നുകൂടി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. Have a nice day. Thank you.